എടിയേ
ഏ
എടിയേ എടിയേ.
എന്നാടി?
ഉം.
എനിക്കറിയാം നീ എന്നോട് എന്നാ പിണങ്ങിയിരിക്കുന്നതെന്ന്.
പിന്നെ പിണക്കം ഇല്ലായിരിക്കുന്ന എങ്ങനെയാ?
ആ
എനിക്ക് ടൈഫോയിഡും എലിപ്പനിയും കൂടെ വന്ന് ഞാൻ മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോഴേ നീ എന്നെ വന്നൊന്ന് തിരിഞ്ഞു നോക്കിയോ?
എന്റെ അടി, എനിക്ക് തിരിഞ്ഞു നോക്കാൻ മേലായിരുന്നടി.
ഉം.
ഞാൻ പെടലി വിളിക്ക് നിന്റെ അപ്പുറത്ത് കിടപ്പുണ്ടായിരുന്നു. നോക്കണ്ടേ, എന്നാലല്ലേ കാണത്തുള്ളൂ.
ഉം.
ഈശ്വര, എന്ത് മുടിയുണ്ടായിരുന്നു, നിന്റെ മുടി കണ്ടമാനം പോയല്ലോ.
അയ്യോ, ഇത് ഞാൻ സ്പോക ചെയ്തതല്ലയോ?
കോബോ നല്ല ഫാഷൻ.
ആ,
എന്നാ പിന്നെ നിനക്ക് ഇതുപോലെ ബോംബിങ് ചെയ്യാൻ മേലായിരുന്നോ?
എന്നാത്തിനാ?
അഫ്ഗാനിസ്ഥാൻ യുദ്ധം തുടങ്ങിയ പിന്നെ എല്ലാവർക്കും ഈ ഫാഷനല്ലേ. ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുകയും ചെയ്യും, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബൾബ് കത്തുകയും ചെയ്യും. അതൊക്കെ പോട്ടെ, നിന്റെ ഭർത്താവിന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
അയ്യോ, അത് ഞാൻ കാര്യമൊന്നും പറയാതിരിക്കോ ഭേദം. അങ്ങേർക്ക് ഇപ്പൊ കമ്പനിയിൽ സ്കിറ്റ് അല്ലയോ?
സ്കിറ്റോ എന്ന് വെച്ചാ?
ആ, ഈ ആഴ്ച നൈറ്റ് ആണെങ്കിൽ അടുത്ത ആഴ്ച രാത്രി. എന്നാത്തിനടിച്ചിരിക്കുന്നേ?
എന്റെ ദൈവമേ, നിന്റെ ചില സമയത്തെ വർത്താനം കേട്ടാ നമ്മൾ ചിരിച്ച് ചിരിച്ച് മണ്ണും കല്ലും കൂപ്പിച്ചില്ലും എല്ലാം കപ്പും. എന്റെ എടി, ഒരാഴ്ച നൈറ്റും അടുത്ത ആഴ്ച രാത്രിയായിട്ട് മടക്ക് മടക്കെന്ന് മറിഞ്ഞു വരുന്നല്ലേ, അതിന് പറയുന്നത് സ്കിറ്റ് എന്നല്ല, ലിഫ്റ്റ്.
പിന്നെ എന്നതാ?
ഇംഗ്ലീഷ് നല്ല വശയില്ലല്ലേ, വല്ലപ്പോഴും മാത്തമാറ്റിക്സ് പഠിക്കണം.
ഓ,
ദൈവമേ, നല്ല പട്ടുസാരി ഈശ്വര, നല്ല രസമുണ്ട്, നല്ല ബോർഡറും.
ഇഷ്ടപ്പെട്ട?
പിന്നെ എവിടുന്ന് മേടിച്ചതാ?
ഇത് കോട്ടയം അയ്യപ്പാസ്ന്ന് വാങ്ങിയതാ.
അതൊരു മുറുക്കാൻ കടയല്ലേ?
അയ്യോ, പുറത്ത് നോക്കുമ്പോ അങ്ങനെയൊക്കെ തോന്നും കേട്ടോ.
ആണോ?
അകത്തോട്ട് കയറി പുറത്തേക്ക് നോക്കുമ്പോ ഒരു വലിയ കട കാണാം, ചെളിമൂട്ടിൽ സിൽക്ക് ഹൗസ്.
ഏത് കണ്ടോ?
പിന്നെ രണ്ട് പ്രാവശ്യം കണ്ടു.
എടി, ഇന്നാളെ ഞാൻ അയ്യപ്പാസി കയറി കുറച്ച് ഡ്രസ് മെറ്റീരിയൽസ് എടുത്താ എടുത്തിട്ട് വെളിയിൽ വന്ന വന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ അയ്യപ്പാസ് കണ്ട്. ആരേലും കാണുവോ?
കുറച്ചപ്പുറത്തോട്ട് മാറി എന്ന് നോക്കിയ ശീമാട്ടി കാണത്തില്ലായിരുന്നോ?
ഇത്ര പൊക്കല്ലേ ഉള്ളൂ, നമുക്ക് എത്താൻ നേരത്തല്ലേ നോക്കാൻ പറ്റുള്ളൂ.
ആ, അത് പറ.
എടി,
ഉം? അയ്യോ, എന്നതാ? അയ്യോ, അത് ഞാൻ എപ്പോഴെങ്കിലും വേണ്ടെന്നാ പറയുന്നേ.
ശ്ശോ, അതല്ല,
പിന്നെ അയ്യോ, കാര്യം പറഞ്ഞോണ്ട് നിന്നപ്പോ കമ്മല് കണ്ടില്ല കേട്ടോ. ഇതെവിടെ നടി?
ഞാൻ വന്നപ്പോ മുതൽ കുലുക്കുന്നതാ, നീ ഇപ്പൊ നോക്കൂ ഇപ്പൊ നോക്കൂന്ന് ഓർത്ത്.
അയ്യോ, കണ്ടില്ല കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇതെവിടുന്നാ?
ഭീമന്റെ ജ്വല്ലറി.
ആ, എത്രയുണ്ടടി?
ആ, അമ്പത്താറ് ക്യാരറ്റ്. നിന്റെ നല്ല രസമുണ്ട്, മുത്തുക്കട പോലെ ഉണ്ടല്ലോ. ഇത് അമ്പത്താറ് ക്യാരറ്റ്, അതെത്രയുണ്ട്?
ഓ, ഞങ്ങളൊക്കെ പാവങ്ങളല്ലയോ.
ആ,
ഇത് മുപ്പത്തിരണ്ട് ബീട്രൂട്ടേ ഉള്ളൂ.
അതൊക്കെ പോട്ടെ, നീ എന്നാ എന്റെ ഈ കൊച്ചു സ്മോൾ ഭവനത്തിലേക്കൊക്കെ ഇറങ്ങിയത്?
നിന്നെ ഒന്ന് കാണുകയും ചെയ്യാം, കൂട്ടത്തിൽ രണ്ട് ചുമന്നുള്ളിയും കൂടെ ചോദിക്കാന്ന് വിചാരിച്ചു.
അയ്യോ, നീ ഉദ്ദേശിക്കുന്ന ഈ ഒരുതരം റെഡ് ഒനിയൻ ആണോ?
അതെ, റെഡ് ഒനിയൻ.
എന്റെ അടി റെഡ് ഒനിയൻ ഇല്ലടി, വൈറ്റ് ബനിയൻ മതിയോ?
ഓ, തൽക്കാലം അത് മതി. ഞാൻ ചുമന്ന പെയിന്റ് അടിച്ചെടുത്തോളാം.
എന്നാ പിന്നെ ചോ ആണോ?
ആ.
എന്നാ പിന്നെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? അകത്ത് കയറി എടുത്തോണ്ട് പോയാ പോരെ. എടി, ഒന്നുമില്ലല്ലേ, നമ്മൾ ഒരു കുടുംബം പോലെ കഴിയുന്നല്ലേടി.
ഉം. ഉം, ഇപ്പൊ നീ അതൊക്കെ പറയും. കുറച്ച് കഴിഞ്ഞാ നിന്റെ വീട്ടിൽ കയറി അതെടുത്ത് ഇതെടുത്ത് അപ്പുറത്തെ മറിയാമ്മയോട് ഈ പറഞ്ഞു കൊടുക്കാനല്ലേടി.
ആരാടി മറിയാമ്മയോട് പറഞ്ഞേ?
നീ പറഞ്ഞു കൊടുത്തില്ലേടി?
ഞാനാണോടി പറഞ്ഞേ?
നീ പറഞ്ഞില്ലേടി?
ഞാനാണോടി പറഞ്ഞത്?
അതെ,
നീയാണോടി മറിയാമ്മയോട് ചെന്നേച്ച് പറഞ്ഞോടി എന്റെ നാക്കിന് രണ്ടര ഇഞ്ച് നീളം കൂടുതലാണെന്ന് നീ പറഞ്ഞോ?
രണ്ടര ഇഞ്ച് നീളം ഉണ്ടായിട്ടല്ലേ പറഞ്ഞേ?
ആ നീളം എടി, നീ ഒറ്റ ഒരുത്തിയല്ലടി പറഞ്ഞേ ഞാൻ കൊട്ടടക്ക പോലെ ഇരിക്കുന്ന നീ പറഞ്ഞോ?
കൊട്ടടയ്ക്കായിരിക്കുന്ന പോലെ ഇവരോട് പറഞ്ഞത്.
ആണോ?
ആ
എടി നിന്റെ സ്വഭാവത്തെ കുറിച്ചൊന്നും പറയണ്ട. എടി നീ ഒറ്റ ഒരുത്തി കാരണല്ലേടി സൂര്യനെല്ലി കേസുണ്ടായത്.
ദേ, ആ ഞാൻ ഒറ്റ ഒരുത്തിക്കാരന് സൂര്യനെല്ലി കേസുണ്ടായി.
ആ ആ ഓ ഇങ്ങനെ ഫേമസ് ആകാതിരിക്കുന്നതാ ഭേദം കേട്ടാ.
അതുകൊണ്ട് എന്നതാ ഞാനിപ്പോ വേൾഡ് ഫേമസ് ആയില്ലയോ? അയ്യാ, ദേ നന്ദിയുടെ കാര്യം മിണ്ടി പോവരുത്.
എടി നിനക്ക് നന്ദിയുണ്ടാ? നന്ദി. എടി എന്താടി?
നിന്റെ കൊച്ചിന് സുഖമില്ലാണ്ട് അൻപത് ഉറുപ്പ്യ ചോദിച്ച് നീ എന്റെ വീട്ടിൽ വന്നോ?
ആ ആ
ഞാൻ എന്റെ ഭർത്താവിനോട് പറഞ്ഞു രണ്ട് രൂപ അമ്പത് പൈസ വാങ്ങിച്ചു തന്നില്ലോടി.
എടി ഒന്നര രൂപ അമ്പത് പൈസ എടി തന്നു, ഒന്നര രൂപ അമ്പത് പൈസ.
ആ ആ അത് പോരെ.
എടി എടി നിനക്ക് നന്ദിയുണ്ടോ? നന്ദി. നിനക്ക് കടപ്പാടുണ്ടോ? കടപ്പാട്.
ദേ മിണ്ടി, ദേ എന്റെ കെട്ടിയോനെ വല്ലതും പറഞ്ഞോ ചവിട്ടി ഞാൻ.
എടി നിന്റെ കെട്ടിയോൻ ഏത്?
ആ
ആ നീ എടി നിനക്ക് നന്ദിയുണ്ടോ? എടി എടി നിന്റെ കെട്ടിയോൻ ഏത് രാത്രി വന്ന് വിളിച്ചാലും ഇറങ്ങിച്ചെല്ലാൻ ഞാൻ ഒറ്റ ഒരുത്തിയുള്ളൂ. ആ നന്ദി നിനക്കുണ്ടോ?
ചേട്ടോ, ഇവിടെ നിന്നാ കൊട്ടാരക്കരക്കുള്ള ബസ് കിട്ടുവോ?
ഉം. എന്താ
ഇവിടെ നിന്നാ കൊട്ടാരക്കരക്ക് ബസ് കിട്ടുമോ?
എന്താ പറഞ്ഞ?
ഇവിടെ നിന്നാ കൊട്ടാരക്കരക്ക് ബസ് കിട്ടുവോ?
എന്താ പറയണ മനസ്സിലാവണില്ല.
ദൈവമേ, പൊട്ടനാണ്.
എന്താ പറഞ്ഞ?
ആ അതെ, വേറെ ചേട്ടാ, ഇവിടെ നിന്നാ കൊട്ടാരക്കരക്ക് ബസ് കിട്ടുവോ?
പോയാ?
അങ്ങനെ
ഇവിടെ നിന്നാ കൊട്ടാരക്കരക്ക് ബസ് കിട്ടുമോ?
എന്തോ?
ഒന്നുമില്ല, എന്റെ ദൈവം, രണ്ടും പൊട്ടന്മാരാണ്. ഇത് പൊട്ടന്മാരുടെ സംസ്ഥാന സമ്മേളനം.
ആരോ ഒരുത്തൻ വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ടും പോയി. ഇവന്മാർക്കൊന്നും മര്യാദയ്ക്ക് സംസാരിക്കാനും അറിഞ്ഞൂടെ.
എവിടെ പോണ്? എവിടെ പോണ്?
ഏ
എവിടെ പോണ്?
എന്താ
എവിടെ പോണ്?
എന്താണ്
എവിടെ പോണെന്ന്?
അങ്ങനെ ഉറക്കെ പറയാം, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ. ഞാൻ അന്ന് മാർക്കറ്റ് വരെ പോണേണ്.
ആ
താനെങ്ങടാ മാർക്കറ്റിലേക്കാണാ?
എന്താ?
മാർക്കറ്റിലേക്കാണാന്ന്.
ഏയ് ഈ ചന്ത വരെ
ഏ ആ ഞാൻ വിചാരിച്ചു മാർക്കറ്റിലേക്കായിരിക്കുമെന്ന്.
അല്ല.
ഇതെന്താണ് സഞ്ചിയിൽ പെടയണുണ്ടല്ല? കോഴിയാണാ?
എന്താ?
കോഴിയാണാ?
ഏയ് ഇതൊരു കോഴി.
ഏ ആ ഞാൻ വിചാരിച്ചു കോഴി അല്ല, കോഴിയാണല്ല.
ഏ
കോഴീനെ കൊടുക്കാനാണോ?
എന്താ?
കോഴീനെ കൊടുക്കാനാണോന്ന്.
ഏയ് ഇതൊന്ന് വിൽക്കണം.
ആ കൊടുക്കാനാണെങ്കിലേ ഒരു അമ്പത്തഞ്ച് രൂപ തന്നേക്കാം.
എത്ര?
അമ്പത്തഞ്ച്.
ഓ അത് വല്ലാണ്ട് കുറഞ്ഞു പോയി. നീ അയന്റെ പേരിൽ ഒരു ഇരുപത്തഞ്ച് രൂപ അങ്ങോട്ട് തന്നേക്കാം.
ഓ അത് കൂടുതലാണ്. താനായതുകൊണ്ടൊരു നൂറ് രൂപ തന്നേക്കാം.
ഓ അത് വല്ലാണ്ട് കുറഞ്ഞു പോയിടപ്പാ.
അല്ല വേണ്ട, കോഴി ബിസിനസ് നിൽക്കട്ടെ, കാര്യങ്ങൾ ചോദിക്കട്ടെ.
ആ
എനിക്ക് ഞാനൊരു വീട് പണിയണുണ്ട്.
ആ
തൻ്റെ വീട്ടിൽ അസലൊരു പ്ലാവ് നിന്നിട്ടില്ല, ഒരു മരം, അസലൊരു മരം നിന്നിട്ടില്ലേ മരം, അതെന്ത് അവിടെ ഉണ്ടാ?
എന്താ? ആ ആ ആ അവനെ പറ്റി മിണ്ടി പോവരുത്.
ആ
ആ സന്തതി എട്ടിൽ എട്ട് പ്രാവശ്യം തോറ്റു നിൽക്ക. ആ സന്തതിയെ പറ്റി മിണ്ടി പോവരുത്.
എട്ട് ലക്ഷം രൂപക്ക് വിറ്റല്ലേ?
അല്ല.
അല്ല മകൻ എന്ത് ചെയ്യണിപ്പാ?
ആ എന്താ?
മകൻ മകൻ മോനൊരുത്തനുണ്ടായില്ലേ, അവനെന്ത് ചെയ്യണ്?
ആ നല്ല മരം പെരപണിക്ക് അറക്കാൻ വേണ്ടി നിർത്തിയതാ, ഉച്ചൂത്തി പോയി.
ആ
ഗുണമില്ലെന്നേ.
വീട്ടിലെ കാര്യങ്ങളൊക്കെ അവനാ നോക്കണേ അല്ലേ?
അതെ.
അല്ല, അതിരിക്കട്ടെ, ഒരു നല്ല കറവയുണ്ടായ പശു ഉണ്ടായില്ലേ?
ആ ആ ആ
അസല് പശു. ഓ, അതിനെ കാണുമ്പോ എനിക്ക് കൊതിയാ. പശു എന്തേ?
അവൾക്ക് ഓരോരോ ആലോചനകളൊക്കെ വരുന്നുണ്ട് ട്ടാ.
ആ
തരം കിട്ടി കഴിഞ്ഞാ ഈ ചിങ്ങത്തില് ഇടാ പിടി എന്ന് പറഞ്ഞ് കെട്ടിച്ചു വിടണം.
വേണ്ടടോ, അതിനെ കൊടുക്കണ്ടടോ, നല്ല പശു അല്ലേ അത്. മകളുടെ കല്യാണക്കാര്യം എന്തായാവോ?
എന്താ?
മകളുടെ കല്യാണക്കാര്യം എന്തായിന്ന്?
ഏ രണ്ടു പ്രാവശ്യം ചവിട്ടിച്ചു നോക്കി, ചെന പിടിച്ചില്ല, വിറ്റ് കളഞ്ഞു.
ആ ആ അത് നന്നായി. ഇല്ലെങ്കിലേ നിന്നെ ചോദിക്കട്ടെ.
കെ എൽ സെവൻ വൈ മുന്നൂറ് രമണി ഉടൻ തന്നെ സ്റ്റാൻഡ് വിട്ടു പോകണം. രമണി പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ തോമസ് പോകണം. രമണിയും തോമസും പോയാൽ അതിൻ്റെ പുറകെ മേരി പോകണം. മേരി പോയാൽ അതിൻ്റെ പുറകെ സന്തോഷ് പോകേണ്ടതാണ്. യാത്രക്കാരുടെ തന്തയ്ക്ക് രമണിയും തോമസും പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ മേ
ഹലോ ഹലോ, ഈ ചൗരോ ആരുടെ കൂടെ പോണ്ടെന്ന് പറഞ്ഞാല്, ചൗരോ ആരുടെ കൂടെ പോണ്ടെന്നൊന്ന് പറഞ്ഞാല് ഞാൻ അങ്ങോട്ട് ചൗര ഞാനാ.
ചൗരോയോ? ചൗരാരാണ്? താനാ?
ചൗര ആരുടെ പുറകെ പോകണ്ടേന്നൊന്ന് പറഞ്ഞാൽ ഞാൻ പൊക്കോളാം.
താൻ ആരുടെ കൂടെയെങ്കിലും പോടോ, ഞാൻ എന്ത് ചെയ്യാനാണ്? ഇത് ബസ് സ്റ്റാൻഡാണ്. പുറപ്പെടാൻ തയ്യാറായിരിക്കുന്ന മിനിമോൾ.
അല്ല, മിനിമോളുടെ പുറകെ പോയാലോ?
ഛേ, വൃത്തികേട് കാണിക്കണ.
അല്ലെന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരനോട് ചോദിച്ചു, നിങ്ങളെ പരിചയമുള്ള ഒരാളോട് ഞാൻ ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്ന ആള് ഓരോ പെണ്ണിന്റെ പേരുകൾ ബസ്സിന്റെ പേര് വെച്ച് പറയും, എന്നിട്ട് അതിനെ വേണമെങ്കിൽ നമ്മൾ പുറകെ പോയാൽ മതി.
എടോ, ഈ തോമസും മേരിയൊക്കെ ബസ്സാണ്. ഇവിടുന്ന് പുറപ്പെടാൻ പോണ ബസ്സിന്റെ പേരാണ്.
ആ അത് തന്നെ തന്റെ കൂട്ടുകാരനും എന്നോട് പറഞ്ഞത്, ബസ്സിന്റെ പേര് വെച്ചേ പറയുള്ളൂ. നമുക്ക് ഒരെണ്ണത്തിനൊന്ന് സെറ്റ്.
അന്തസ്സായിട്ട് മൂന്ന് വർഷത്തെ ഏറ്റവും മികച്ച സ്റ്റാൻഡിനുള്ള അവാർഡ് മേടിച്ചിരിക്കുന്ന ബസ് സ്റ്റാൻഡാണിത്. വൃത്തികേട് കാണിക്കരുത്.
ഹലോ, അവാർഡ് മേടിച്ച ബസ് സ്റ്റാൻഡ് ഇത്.
പുറപ്പെടാൻ തനിക്ക് എന്താ വേണ്ടത്?
ഇതാ നിൽക്കുന്ന മഞ്ഞ ചുടിദാർ കണ്ടോ? ഇതാ നിൽക്കുന്ന മഞ്ഞ ചുടിദാർ.
ഏതിരിക്കുന്ന മഞ്ഞച്ചു? ആ
അവിടെ ഞാൻ കയ്യും കാലും കാട്ടിയൊക്കെ ഇണക്കി വെച്ചേക്കണം. എൻ്റെ പേരൊന്നും എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയാതിരിക്കും. അതൊന്ന് അനൗൺസ് ചെയ്ത് എൻ്റെ കൂടെ വിട്ട ഞാനങ്ങ് പൊക്കോളാം.
ആയിരിക്കണം മഞ്ഞ ചുരിദാറാ.
എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കാണ്.
അതിന് ഞാൻ തനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരണം.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഞാൻ കയ്യും കാലും കാണിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഒന്ന് അനൗൺസ് ചെയ്ത് തന്നാൽ ഞങ്ങൾ അങ്ങോട്ട് പൊക്കോളാം. ഓട്ടോറിക്ഷക്കാണെങ്കിലും പൊക്കോളാം.
എല്ലാം ഓക്കെ ആക്കി വെച്ചേക്കണേ.
ഓക്കെ. ആ അതെ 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 അതെ.
ഇനി ഞാനായിട്ട് സെറ്റപ്പ് ആക്കി തരണല്ലേ? ആയിരിക്കണം മഞ്ഞ ചുരിദാറിനല്ലേ? ആയിരിക്കണം മഞ്ഞ ചുരിദാർ എൻ്റെ വൈഫാടാ. ആയിരിക്കണം മഞ്ഞ ചുരിദാർ എൻ്റെ ഭാര്യയാണത്. നിനക്ക് ഞാൻ സെറ്റപ്പ് ആക്കി തരണോ?
അല്ല അതേ ഈ അല്ല പറയട്ടെ, ഒരു കാര്യം പറയണ മുമ്പ് ബഹളം വെച്ചാൽ എങ്ങനെ?
എന്ത് കാര്യം പറയണം? ബസ് സ്റ്റാൻഡിൽ വന്നിട്ടായിരിക്കുന്ന മഞ്ഞ ചുരിദാർ എൻ്റെ ഭാര്യനെ നോക്കിയിട്ട് സെറ്റപ്പ് ആക്കി തരണം എന്ന് പറഞ്ഞാ
എടോ, മഞ്ഞ ചുടിദാറിന്റെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
മഞ്ഞ ചുടിദാറിന്റെ അടുത്തൊരു നീല ചുടിദാർ നിൽക്കണാണ്ടാ.
അതിൻ്റെ ഇപ്പുറത്തോ?
ആ പറയണ മുമ്പ് അടി തുടങ്ങിയില്ലേ?
അത്
ഞാൻ പറഞ്ഞ ആ നീല ചുടിദാറിന്റെ കാര്യമാണ്. ആ നീല ചുടിദാർ കയ്യും കാലും റെഡി ആയിട്ട് ഒന്ന് അനൗൺസ് ചെയ്തിട്ടൊന്ന്.
ആ നീല ചുരിദാറിനെ താനിപ്പോ ലൈനിട്ട് വെച്ചേക്കാണ്.
അതെ അതെ അതെ,
ഞാനായിട്ട് അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് തരണല്ലേ? രണ്ടി, ആ നീല ചുരിദാർ ഇട്ടേക്കണ എന്റെ പെറ്റ തള്ളേടാ, എന്റെ സ്വന്തം അമ്മയടാ നീല ചുരിദാർ, എന്റെ സ്വന്തം പെറ്റ തള്ളേടാ.
നീല ചുടിദാറ്.
നീ എന്തിനാ എന്നെ തല്ലിയത്?
എടാ തെണ്ടി, മേലിലെ തള്ളമാർക്ക് ചുടിദാർ മേടിച്ചു കൊടുക്കരുത്. ആനകളില്ലാതെ കുമ്പാരിയില്ലാതെ ആറാട്ട് നടത്താറുണ്ടിവിടെ അമ്മോ. തെരെ ബിന ബിക്കാ ജീനാ, തെരെ ബിന ബിക്കാ വന്നെ വന്നെ വന്നെന്ന് പറഞ്ഞാലും മിണ്ടാതിരുന്നു ഇവിടെ. ഹലോ
ഹലോ ആരാത്?
ഹലോ, ആരാധന ആര്
ആരാ അവിടെന്ന്?
ഇവിടെ?
ആ,
എന്റെ ഈശ്വര, ആരാ ഇവിടെ? ആരാ ഇവിടെ? ആരുമില്ലല്ല.
അവിടെ ആരാന്നാ ചോദിക്കുന്നത്?
അവിടെ ആരാണെന്ന് എന്നോട് ചോദിച്ചാ ഞാനെങ്ങനെ പറയണത്? അത് അവിടെ ഉള്ളവർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ.
ഈ ഫോൺ എടുത്തിരിക്കുന്ന നീ ആരാണെന്ന്?
ഞാനാ ഞാ ഞാൻ ഇവിടുത്തെ വേലക്കാരനാണ്.
ആ, നിന്നെ ഇതിനു മുമ്പ് ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
പിന്നെ ഇപ്പൊ കണ്ടതുപോലെയാണ്, ഇതിനു മുമ്പ് കണ്ടില്ല എന്ന് പറയാനായിട്ട്.
എടാ എടാ നിന്നെയൊക്കെ ഏത് മരപ്പട്ടിയാടാ അവിടെ ജോലിക്ക് വെച്ചത്?
എന്നെ ഏത് മരപ്പട്ടിയാണ് ജോലിക്ക് വെച്ചതെന്നാ? കൊച്ചമ്മ. മുതലാളി ഇവിടെ ഉണ്ടായിരുന്നില്ല, മുതലാളി ടൂറിലാണ്. എന്നെ ഇന്നലെ കൊച്ചമ്മ ഇവിടെ ജോലിക്ക് വെച്ചതേ ഉള്ളൂ. മനസ്സിലായ? മുതലാളി ഉണ്ടായിരുന്നെങ്കിൽ മുതലാളി എന്നെ വെച്ചേനെ. അല്ല, ഇതൊക്കെ ചോദിക്കാൻ താനാരാണ്?
ഞാനാ, ഞാൻ നിന്റെ മുതലാളി.
ആ മുതലാളിയാ?
ആ,
മുതലാളി ക്ഷമിക്കണം മുതലാളി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. ഞാൻ മുതലാളിനെ കണ്ടിട്ടില്ല. ഞാൻ ഇന്നലെയല്ല അപ്പോയിന്റ്മെന്റ് ഓയിൻമെന്റ് ആയത്. ക്ഷമിക്കണം മുതലാളി. മുതലാളി എവിടെന്നാ വിളിക്കണ?
ഞാൻ ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്നാ.
ബാംഗ്ലൂരിന്നാ?
ആ,
മുതലാളി ഇരിക്കണേണാ നിക്കണേണാ?
ഞാൻ നിൽക്കുക.
അതാ കാലൊന്ന് നീട്ടിയേ, കാലെ പിടിച്ച് മാപ്പ് പറയാനാണ്.
എന്തിനാ?
ക്ഷമിക്കണം മുതലാളി.
ആ, അതൊക്കെ പോട്ടെ. എവിടാ നിന്റെ കൊച്ചമ്മ? അവളെ വിളിച്ചേ.
കൊച്ചമ്മ രാവിലെ പുറത്തു പോയതാണ്, ഞാൻ കണ്ടില്ല.
പുറത്തേക്ക് പോയോ?
അതെ, കാർ എടുത്തോണ്ട് പോയി.
എങ്ങനെ പോയി? കാറ് എടുത്തോണ്ട് ഞാനില്ലാത്തപ്പോൾ പുറത്തേക്ക് ഒറ്റയ്ക്ക് പോയെന്നോ?
അതെ, പച്ച സാരിയും പച്ച ബ്ലൗസും.
അവളെന്താ ധരിച്ചിരിക്കുന്നത്? അതല്ല, അവളുടെ മനസ്സിൽ അവളെന്താ ധരിച്ചിരിക്കുന്നത് ചോദിച്ചത്.
അല്ല, അതെനിക്കറിയില്ല മുതലാളി. ഞാൻ ഇന്നലെ വന്ന് കയറിയല്ലോ, ഞാൻ മുതലാളിനെ കണ്ടിട്ടില്ലല്ല. ഞാൻ ആദ്യമായിട്ടല്ലേ വന്നത് ഇവിടെ.
അവ അവളെങ്ങോട്ടാ പോയെന്ന് ചോദിച്ചില്ലേ?
ഞാൻ ചോദിച്ചില്ല മുതലാളി, ഞാൻ ഇന്നലെ വന്ന അപ്പോയിന്റ്മെന്റ് ആയല്ലോ ഉള്ളു. ആ മുതലാളി, കൊച്ചമ്മ വന്നിട്ടാ, കൊച്ചമ്മ വന്നു.
വന്ന്
ദൈവമേ, കൂടെ ആരാണാവോ ഉള്ളത്?
ഇവിടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാ.
അവിടെ അല്ല, കൊച്ചമ്മയുടെ കൂടെ ആരോ ഉണ്ട്.
ഏ, കൊച്ചമ്മയുടെ കൂടെയോ?
അതെ കൊച്ചമ്മ. മുതലാളി, കൊച്ചമ്മയുടെ കൂടെ ഉള്ള ആളെ അടിച്ച് പിറ്റാണ് കേട്ടാ. നല്ല വെള്ളമാണ് മുതലാളി, പറയണ കൊണ്ടൊന്നും തോന്നരുത്.
എന്താ? ഏ ഏ ഏ
കൊച്ചമ്മ ഉണ്ടല്ല, കൊച്ചമ്മ ആള് ശരിയല്ല. കൊച്ചമ്മ ഇത്തിരി ഫില്ലിംഗ് the blanks ആണ്.
എടാ, അവരെങ്ങോട്ടാടാ പോണത്?
ദൈവമേ, വേതാളത്തെ വിക്രമാദിത്യൻ കൊണ്ടോണ പോലെ കൊണ്ടോണുണ്ട്, തോളെ ഇട്ടുണ്ട്. അവര് ബെഡ്റൂമിലേക്കാണ് പോണത്.
ബെഡ്റൂമിലേക്കോ?
അതെ,
ദൈവമേ, നോക്കടാ.
ഞാൻ നോക്കി മുതലാളി.
ഈ ഏ
മുതലാളി, ദേ മുതലാളി, കൊച്ചമ്മ ഉണ്ടല്ല, അയാളുടെ കഴുത്തേ കിടക്കണ സോക്സ് അഴിക്കണുണ്ട്.
എന്തോ? ഏ കഴുത്തി കിടക്കണേ?
കഴുത്തേ കിടക്കണ സോക്സ് സോക്സ് അഴിക്കേണ്.
കഴുത്തി കിടക്കണ സോക്സോ?
അതേ മുതലാളി, പട്ടീസ് പോലെ തൂങ്ങിക്കിടക്കൂലേ സോക്സ്.
എടാ, അത് ടൈ ആണ്, ടൈ.
ഛേ, അത് കാലേ കിട്ടണല്ലേ?
എടാ, ഓ സോക്സും ടൈയും തിരിച്ചറിയാൻ പാടില്ലാത്ത തെണ്ടി. കഴുത്തെ കിടക്കണത് ടൈ, കാലേ കിടക്കണ സോക്സ്, മനസ്സിലായോ?
ആ, കഴുത്തേ കിടക്കണ ടൈ ആണെന്നും കാലേ കിടക്കണ സോക്സ് ആണെന്ന് അറിയാം. ബെഡ്റൂമിൽ ഒരുത്തൻ വന്ന് കിടപ്പുണ്ട്, അവനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ. ഞാൻ എന്താ എടുക്കണേന്ന് നോക്കട്ടെ. മുതൽ ഏ
എടാ, ഇനി കൂടെ വന്നിരിക്കുന്നേ അവളുടെ അച്ഛനോ മറ്റാണോ?
അയ്യേ, അച്ഛനാണെങ്കിൽ ലോഹ ഉണ്ടാവൂലേ? ഇത് അച്ഛനും കപ്പേരും ഒന്നും അല്ല, ഇത് മറ്റവനാണ്.
എന്ത് മറ്റവൻ?
ഭർത്താക്കന്മാര് ബാംഗ്ലൂർ പോകുമ്പോ ഭാര്യമാരെ തോളി കൈയിട്ട് നടക്കുന്നവൻ തെണ്ടി.
എന്താ വിളിച്ചത്?
ഹേയ്, മുതലാളിയിലല്ല വിളിച്ചത്, ഞാൻ അവനെയാണ് വിളിച്ചത്.
ഇനി അവിടെ എന്താ നടക്കണമെന്ന് നോക്ക്.
നോക്കട്ടെ മുതലാളി, ദേ അവനെ കിടത്തേണ് മുതലാളി, അവനെ കട്ടി കട്ടിലേക്ക് കിടത്തി.
ഓ ഏ
മുതലാളി ഛർദിക്കണ് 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 ഛർദിക്കണ്.
ഏ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അല്പം മാറി നിൽക്ക്, കണ്ണിപ്പെടണ്ട.
അയ്യേ, അവൻ അവിടെ കിടന്ന് ഛർദിക്കണ എന്റെ കണ്ടി പറഞ്ഞ എങ്ങനെയാണ്?
ഓ ഛർദിക്കണത്
ഓ, ഛർദിക്കണമെന്നല്ല, ബേ ഛർദിക്കണം എന്നാണ് പറഞ്ഞത്.
എങ്കിൽ നീ അങ്ങോട്ട് നോക്കണ്ട.
മുതലാളി ദേ കൊച്ചമ്മടെ മേത്തവൻ കാലെടുത്ത് വെച്ച് മുതലാളി, കൊച്ചമ്മടെ മേത്തവൻ കാലെടുത്ത് വെച്ച്.
ഏ എന്തേ? അയ്യോ, ഈ ഇപ്പൊ എന്താ ചെയ്യുന്നത്?
മുതലാളി മുതലാളി, ഈ സമയത്ത് ഞാൻ അവന്റെ പേഴ്സ് അടിച്ച് മാറ്റട്ടെ?
ഏ ഈ സമയത്താണല്ലോ പോക്കറ്റ് അടിക്കുന്നത്.
അല്ല, ആ പേഴ്സിൽ അഡ്രസ് ഉണ്ടോന്നറിയാലോ.
അഡ്രസ് തിരയുകയല്ല, അവന്റെ അഡ്രസ് ഇല്ലാതാക്കാണ് വേണ്ടത്.
പിന്നെ അഡ്രസ് ഇല്ലാതാക്കണോ?
നീയേ നീ ആ ഫോൺ വെച്ചിരിക്കുന്ന മേശയുടെ പരിപ്പ് തുറന്നേ.
ആ ഊവ, വലിപ്പ് തുറക്കണോ?
പരിപ്പ് തുറന്നോ?
ആ, വലിപ്പ് തുറന്ന്.
ഓക്കെ.
ആ, ഇതിൽ അതെന്ത് കീയാണാവോ മുതലാളി?
വഞ്ചകി, അത് കീ.
അഡ്രസ് ഇത് അഡ്രസ് ഈ വലിപ്പിന്റെ അകത്തുണ്ടാ?
ഏ എടാ, അതിനകത്ത് എന്താ ഉള്ളത്?
ഇതിന്റെ അകത്ത് പുസ്തകമാണുള്ളത്.
എന്നാ അടുത്ത പരിപ്പ് തുറക്ക്.
അടുത്ത വലിപ്പ് തുറക്കാം.
അതിനകത്തൊരു തോക്കില്ലേ?
ആ, ഇതിനകത്തൊരു തോക്കുണ്ട് മുതലാളി.
എടുക്കടാ.
ആ ആ
എടുത്തിട്ടേ എന്റെ വൈഫിനങ്ങ് ഷൂട്ട് ചെയ്യ്.
ഷൂട്ട് ചെയ്യാനോ മുതലാളി?
കൊല്ലടാ അവളെ. ഷൂട്ട് ചെയ്യടാ, ഞാനല്ലേ പറയുന്നത്.
അതെങ്ങനെ മുതലാളി ശരിയാവണത്?
എടാ, നീയല്ലേ പറഞ്ഞു എന്ത് ജോലിയും ചെയ്യുന്നത്, ഇതൊരു ജോലിയാണെന്ന് കൂട്ടിക്കോ.
ജോലിയാണ്, പക്ഷെ അത് കൂട്ടാ ശമ്പളം കൂട്ടോ?
ശമ്പളമൊക്കെ ഞാൻ കൂട്ടിത്തരാം. ഇപ്പൊ നീ പറഞ്ഞ പണി ചെയ്യേ.
എന്നാലും ഞാൻ എങ്ങനെയാണ് വെടി വെക്കണം മുതലാളി?
ഷൂട്ട് ചെയ്യടാ, നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞില്ലേ?
എന്റെ കൈ വിറക്കണ മുതലാളി.
വെക്കടാ വെടി, വെക്കടാ വെടി, വെക്കടാ,
അയ്യോ മുതലാളി, മുതലാളി,
ഷൂട്ട് ചെയ്യടാ.
മുതലാളി, രണ്ടുപേരും മരിച്ചു കേട്ടോ.
Very good. ഇനി ഒരു തെളിവുകളും ഇല്ലാതെ എല്ലാ തെളിവുകളും നശിപ്പിക്കണം. ഓക്കെ, നീ ഒരു കാര്യം ചെയ്.
ആ ആ
ആ തോക്കെടുത്ത് നമ്മുടെ തെക്കേപ്പുറത്താ മറ്റേ ആ ജനല് തുറന്ന് ആ കടവന്ത്ര കായലിലേക്ക് വലിച്ചെറിയ.
ആ വലിച്ചെറിഞ്ഞ് കളയണോ
ആ കായലിലേക്ക് വലിച്ചെറിയേ.
മുതലാളി?
ഏ
ജനല തുറന്നപ്പോ ഇവിടെ കായലില്ല, ഇവിടെ നിറച്ച് ഫ്ലാറ്റാണല്ല.
എന്തേ?
നമ്മുടെ വടക്കുവശത്തെ ജനല തുറന്നപ്പോഴേ അവിടെ കായല് കാണാനല്ല, അവിടെ നിറച്ചും ഫ്ലാറ്റാണല്ല.
എടാ, നമ്മുടെ വീടിന്റെ വടക്ക് ഭാഗത്ത് കടവന്ത്ര കായലില്ലേ?
വലത് ഭാഗത്ത് കടവന്ത്ര കായലാ. കടവന്ത്ര കായൽ അവിടെ കിടക്കണം, നമ്മളവിടെ കിടക്കണ്. നമ്മൾ എം ജി റോട്ടിലല്ലേ താമസിക്കണത്?
ദൈവമേ, ഇത് ഏതാ number?
Double three double five double zero.
Double three double five double സീറോയോ?
അതെ.
Sorry, wrong number.
എന്റെ അമ്മേ.